ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇത് ഉണക്കിറച്ചിയാണേ. ഇതിനി ഇന്നത് കറിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനെ ആദ്യം കുറച്ച് സമയം നല്ലപോലെ ഉണങ്ങിയതാണ്, ഒരു കുറച്ച് സമയം ഇതൊന്ന് വെള്ളത്തിലിടാം. ഇതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചെയ്യാം. നിങ്ങളിങ്ങനെയാണോ ഈ ഉണക്കിറച്ചി ഉണ്ടാക്കണേന്ന് കമൻ്റ് ഇടണേ. ഇതിപ്പോൾ ഒരു കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നു, ഒരു അരമണിക്കൂറോളം. ഇനി ഇത് നമുക്കൊന്ന് വാരി ഇതിനകത്ത് വെക്കാം, ഇതിൻ്റെ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടി. ഇനി ഇത് ഒരല്പം എണ്ണയൊഴിച്ച് ഒന്ന് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചൂട് ചാരമൊന്നും ഇല്ലല്ലോ, ചൂട് ചാരത്തിലിട്ട് ഒന്ന് മയം വരുത്തില്ല ഇടിച്ചാൽ ഇടി കൊള്ളുള്ളൂ. അപ്പം അതിന് ചൂട് ചാരം ഇല്ലാത്തതുകൊണ്ട് ഒരു ചീനച്ചട്ടിക്കകത്തിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ തന്നെ ഇതിനകത്തോട്ട് ഒന്നും കൂടെ നനവ് ഒന്ന് കുതിരുവാണെങ്കിൽ കുതിരുകയും ചെയ്യും, ഇതിൻ്റെ പുറത്തെ വെള്ളം ഒന്ന് വലിയുകയും ചെയ്യും. എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ കഷ്ണങ്ങളിലെ വെള്ളം ഒന്ന് വലിഞ്ഞു. അപ്പോൾ നമ്മളത് ഒരു ചീനച്ചട്ടിക്കകത്തിട്ട് അടുപ്പത്ത് വെച്ചു. ഇനി അതിൽ കരിയാതിരിക്കാൻ ഒരല്പം എണ്ണ ഒഴിക്കുക. അതിലൊന്ന് പെരളാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വറുക്കാൻ മാത്രമൊന്നുമല്ല. ഇനി തീ തീരെ കുറച്ച് വെച്ച് മറിച്ചും തിരിച്ചും ഇട്ട് ഇതിനൊരു മയം വരുത്തണം. നല്ല കല്ല് പോലെ ഇരിക്കണം, അതിനെ ഒന്ന് മയം വരുത്തിയെടുക്കണം. അടുപ്പത്തിരുന്ന് നല്ലപോലെ ഒരു മയം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇടിച്ച് ശരിയാക്കാം. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇടിച്ചിട്ട് ഈ കല്ലിൽ വെച്ചാണ് ഓരോ കഷ്ണം എടുത്ത് വെച്ച് ഇടിച്ച് ഇതുപോലെ ഇടും. അതിനുശേഷം നമുക്കിതിനെ വീണ്ടും ഒന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അവിടെ ഒന്ന് നാര് പോലെ ആക്കണം.
ഇതിലേക്ക് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
നമ്മളാ ചൂടാക്കിയ കഷ്ണങ്ങളെല്ലാം ഇവിടെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇടിച്ചു വെച്ചിരുന്നതിൻ്റെ പകുതി എടുത്ത് മിക്സിക്കകത്തിട്ട് ഒരു സെക്കൻഡ് ഒന്ന് കറക്കി. അപ്പോൾ ഇതേപോലെ ഇനി ഇത് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ട് അതിനകത്തിട്ടൊന്ന് ഇളക്കി എടുക്കാം.
ഇത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം പറ്റി അല്പം എണ്ണ ഒഴിച്ചു. കടുക്, ഉള്ളി, കുരുമുളകൊക്കെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഞാനിപ്പം ഇതൊന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്തില്ലെങ്കിലും അതിന് മഞ്ഞളും കുരുമുളകൊക്കെ തിരുമ്മിയതായിരുന്നു ഉണങ്ങിയപ്പം. അതുകൊണ്ട് നേരെ ഇത് എണ്ണയ്ക്കകത്തേക്കിട്ട് ഇളക്കിയെടുത്തിട്ട് ഒരു കുരുമുളക് മാത്രം അല്പം ഒന്ന് തൂളിയെടുക്കും. മിക്സിയുടെ ജാറിലിരിക്കുന്ന തുടങ്ങിയെടുക്കും. ഇനി ഇത് തീ കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലായിടത്തും എണ്ണ പറ്റി ഉണക്കിയെടുക്കണം. എണ്ണ പറ്റുന്നതനുസരിച്ച് കളറ് മാറി വരുന്നുണ്ട്. ഇതിനെല്ലായിടത്തും ഇച്ചിരി എണ്ണ പറ്റാൻ മാത്രം എണ്ണ ഒഴിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള എണ്ണയുണ്ട്. ഇനി ഇത് വേവാനൊന്നുമില്ലല്ലോ. എല്ലായിടത്തും എണ്ണ വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ സ്റ്റവ് ഓഫ് ചെയ്യാം. കുരുമുളക് ആവശ്യത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ ഉണക്കിറച്ചി വീട്ടിലാണെങ്കിലും ഇച്ചിരി നല്ല ഇറച്ചി എടുത്ത് ഉണക്കി അയ്യോ കണ്ടോ, ഇപ്പം അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടോയെന്ന് ഒന്ന് നോക്കാം. ഉപ്പും മഞ്ഞളും തിരുമ്മി ഉണങ്ങിയതായിരുന്നു. കുരുമുളകും ഇതിൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്ത് കറിവേപ്പിലയൊക്കെ ഇടാം. പക്ഷെ ഓരോ സാധനം ആഡ് ചെയ്യുന്തോറും ഇറച്ചിയുടെ സ്വാദ് പോകും. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇടാതിരിക്കുകയാണ് നമ്മുടെ ഇറച്ചിയുടെ ടേസ്റ്റ് നമുക്ക് നല്ല ഉപ്പും ഇറച്ചിയുടെ ടേസ്റ്റും കൂടെ നമ്മുടെ വായിലേക്ക് വരുന്നു. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ആക്കുവാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.